പ്രിയമുള്ളവരെ, ALIGARH മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ സ്ഥിതി ചെയ്യുന്ന അലിഗറിൻ്റെ ഓഫ് ക്യാമ്പസിൽ പുതുതായി BBA പ്രോഗ്രാമുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പായിട്ട് ALIGARH മുസ്ലിം യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയാണ്. 1875 സ്ഥാപിതമായി ഈ വർഷമാവുമ്പോഴേക്ക് 150 വർഷങ്ങളാണ് കടന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇതിലെ മലപ്പുറം ക്യാമ്പസിലെ പുതിയ ഒരു കോഴ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിനു മുമ്പ് ഓഫ് ക്യാമ്പസുകൾ ഏതൊക്കെയെന്നും നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുവരാം. മെയിൻ ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ ALIGARH ഡിസ്ട്രിക്റ്റിൽ മെയിൻ ക്യാമ്പസ് 1200 ഏക്കറോളം വരുന്ന മെയിൻ ക്യാമ്പസ്, അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളിലെ മുർഷിദാബാദ് ഓഫ് ക്യാമ്പസ്, മലപ്പുറം ജില്ലയിലെ മലപ്പുറം ഓഫ് ക്യാമ്പസ്, അതുപോലെ തന്നെ കിഷൻഗഞ്ച്, ബീഹാറിലെ കിഷൻഗഞ്ചിലെ ഓഫ് ക്യാമ്പസ്. ഇങ്ങനെ 3 ക്യാമ്പസുകളാണ് നമുക്കുള്ളത്. ഇതിൽ ബീഹാറിലെ ക്യാമ്പസ് ഒഴിച്ച് മുർഷിദാബാദ് ക്യാമ്പസിലും മലപ്പുറം ക്യാമ്പസിലും BBA പ്രോഗ്രാമുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 2010 പ്രത്യേക യൂണിവേഴ്സിറ്റി ആക്ട് പ്രകാരം ALIGARH മുസ്ലിം യൂണിവേഴ്സിറ്റിക്ക് സെൻട്രൽ ഗവൺമെൻറ് പുതുതായി 3 ഓഫ് ക്യാമ്പസുകൾ ആരംഭിച്ചു. അതിൽ ഒന്നാണ് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന മലപ്പുറം ഓഫ് ക്യാമ്പസ്. ഏകദേശം 343 ഏക്കറുകളിലായി വിശാലമായ ഒരു ക്യാമ്പസാണ് അത് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ 10 വർഷങ്ങൾക്കിപ്പുറമാണ് പുതുതായിട്ട് ഒരു കോഴ്സ് കൂടി അവിടെ ആരംഭിക്കുന്നത്. ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്ന കോഴ്സ് എന്ന് പറയുന്നത് MBA programme, 5 year LLB programme, B.Ed programme. ഈ വർഷം മുതൽ BBA self finance course കൂടി ആരംഭിക്കുകയാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. സ്ക്രീനിൽ കാണുന്നത് പോലെ BBAക്ക് മലപ്പുറം ക്യാമ്പസിൽ ഏകദേശം 60 സീറ്റുകളും മുർഷിദാബാദ് ക്യാമ്പസിൽ ഏകദേശം 60 സീറ്റുകളുമാണ് ഉള്ളത്. ഏകദേശം 120 സീറ്റുകളിലായി കോമൺ എൻട്രൻസിലൂടെയാണ് ഇതിനുള്ള പ്രവേശനം ലഭിക്കുക. അതിനായി നിങ്ങൾക്ക് വേണ്ടത് പ്ലസ് 2-ൽ വെറും 50% മാർക്ക് മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടത്. അതുപോലെ തന്നെ ഒരു ഏജ് ലിമിറ്റ് ഇവിടെ പറയുന്നുണ്ട്. ഈ ജൂലൈ 1-ന് മുമ്പായി 24 വയസ്സ് നിങ്ങൾക്ക് കവിയരുത് എന്നാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. നമുക്ക് എൻട്രൻസിൻ്റെ സിലബസിലേക്കൊന്ന് പോയി നോക്കാം. ഏകദേശം ലാംഗ്വേജ് സ്കില്ല് 25 മാർക്കിന് ലാംഗ്വേജ് സ്കില്ല്, അതുപോലെ തന്നെ ന്യൂമറിക്കൽ എബിലിറ്റി 20 മാർക്ക്, റീസണിങ് 30 മാർക്ക്, അതുപോലെ തന്നെ ജനറൽ അവയർനെസ് 25 മാർക്ക്. അങ്ങനെ ടോട്ടൽ 100 മാർക്കിന് 2 മണിക്കൂർ നീളുന്ന എക്സാമാണ് ഉണ്ടാവുക. എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് അടുത്ത മാസം 20-ാം തീയതി 2 മണിക്കൂറാണ് ഇതിൻ്റെ സമയം എന്ന് പറയുന്നത്. 10 മണിക്ക് തുടങ്ങുന്ന എക്സാം ഏകദേശം 12 മണി വരെ ആയിരിക്കും നീണ്ടു നിൽക്കുക. മലപ്പുറം സെൻറ്ററിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് എക്സാം ഉണ്ടാവുക. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രോസസ്സിംഗ് ചാർജായി 850 രൂപയാണ് അപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അത് ഓൾറെഡി നമ്മൾ ഇതിൻ്റെ അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിത്തൗട്ട് ലേറ്റ് ഫീ എന്ന് പറയുന്നത് ഈ മാസം 24, വിത്ത് ലേറ്റ് ഫീ ഈ മാസം 31 വരെ നിങ്ങൾക്ക് അപ്ലിക്കേഷൻ കൊടുക്കാമെന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്ത്യയിലെ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സെൽഫ് ഫിനാൻസിങ് സംവിധാനത്തിലൂടെ BBA programme നിങ്ങൾക്ക് കരസ്ഥമാക്കാം എന്നുള്ളതാണ് ALIGARH പ്രൊവൈഡ് ചെയ്യുന്ന ഈ കോഴ്സിൻ്റെ പ്രത്യേകത. ഏകദേശം ഒരു സെമസ്റ്ററിൽ 25,000 രൂപയാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഫീസായി കൊടുക്കേണ്ടി വരിക.
ഏകദേശം നമുക്ക് എല്ലാവർക്കും അറിയാം, CUET exam കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും CUET എഴുതാത്തതിൽ വിഷമിക്കുന്ന ധാരാളം കുട്ടികളെ എനിക്ക് പേഴ്സണലി തന്നെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവർക്കും ഈ ഒരു സിസ്റ്റത്തിലൂടെ അലിഗഡിൻ്റെ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ നേടാം. ഈ എൻട്രൻസ് ടെസ്റ്റിനായി എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.